കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, കർത്താവിൻ്റെ ആ ഒരു മലപ്രസംഗ സമയത്ത് കുറേ ഭാഗ്യന്മാരെ കുറിച്ച് കർത്താവ് പറഞ്ഞു. അതിലൊരു വാക്യമാണ് ഇത്: സമാധാനം ഉള്ളവരല്ല, സമാധാനം ഉണ്ടാക്കുന്നവർ. ലോകത്തിൽ സമാധാനം ഇല്ല. ഇന്ന് ലോകം പല വിധങ്ങളിൽ സമാധാനക്കേടിലാക്കിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമല്ല, അധികമായിട്ടും പാപം എവിടെ പെരുകുന്നു അവിടെ സമാധാനക്കേട് പെട്ടെന്ന് വരുന്നു വരുന്നു. അതേപോലെ മദ്യപാന പാനം ചെയ്യുന്ന വീടുകളിൽ അവർ ഒന്ന് വീട്ടിൽ അവർക്ക് നല്ല സ്വയബോധം കാണത്തില്ല, അങ്ങനെ പണനഷ്ടം, അങ്ങനെ ചില സമാധാനക്കേടുകൾ, പൊരുത്തക്കേടുകൾ അവിടെ വരാറുണ്ട്. അപ്പോൾ നാം ഇവിടെ പറയുന്നറിയാമോ, ഈ ഒരു സമാധാനക്കേട് ഒരു ഭവനത്തിലോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിലോ നാം ആയിരിക്കുന്ന ഏത് മേഖലകളിലും ഒരു സമാധാനക്കേടുണ്ടായാൽ അത് എവിടെ നിന്ന് വന്ന് എന്താണ് വന്നു എന്ന് വിചാരിച്ചിട്ട് നാം അത് കുറച്ച് ക്ഷമിക്കുകയും വിട്ടുകൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ അവിടെ സമാധാനം ഉണ്ടാകും. എല്ലാവരും ഒന്നുപോലെ വഴക്കിട്ട് കൊണ്ട് നിന്നാൽ അവിടെ ഒരിക്കലും സമാധാനം കണ്ടെത്തുവാൻ സാധിക്കയില്ല. അപ്പോൾ സമാധാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ക്രിസ്തുവിൽ കൂടെ കിട്ടത്തുള്ളൂ. അപ്പോൾ യേശു ജനിച്ച സമയത്ത് ആട്ടിടയന്മാരെ സൽവർത്തമാനം അറിയിക്കുവാൻ വന്ന ദൂതന്മാർ പറഞ്ഞ ഒരു വാക്കുണ്ട്, സർവ്വലോകത്തിനും ഉണ്ടാകുന്ന മഹാസന്തോഷം ഞാൻ നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ പറഞ്ഞ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്നാണ് ആദ്യം പറഞ്ഞത്. പ്രിയ ദൈവമക്കളെ, ആ ഒരു സമാധാനം ജീവിതത്തിൽ നമുക്ക് ഉടനീളെ എപ്പോഴ് വേണമെങ്കിലും ചെറിയ നിസാര കാര്യത്തിലും സമാധാനക്കേടുകൾ വരാം. ഒരുപക്ഷെ നാം പോകേണ്ട ഒരു ബസ് തന്നെ നമുക്ക് കിട്ടുവാൻ താമസിച്ച, അല്ലെങ്കിൽ ട്രെയിൻ മിസ്സായി പോയാൽ, ഫ്ലൈറ്റ് മിസ്സായി പോയാൽ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വീണ് ഉടഞ്ഞു പോയാൽ, ഇങ്ങനെ ചെറിയ ചെറിയ നിസാര കാര്യങ്ങളിലും മനുഷ്യന് പെട്ടെന്ന് മനസ്സമാധാനക്കേട് വരാറുണ്ട്. പ്രിയ ദൈവമക്കളെ, നാം ദൈവത്തോട് അണഞ്ഞിരിക്കുമ്പോൾ എല്ലാ സമാധാനക്കേടുകൾക്കും കർത്താവ് ഒരു പരിഹാരം വരുത്തും. അപ്പോൾ നമുക്ക് അത് അല്പം ഇരുന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമ്മെക്കൊണ്ട് സാൾവ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം പോലും മനുഷ്യൻ ഹൃദയത്തിലിട്ട് ചിന്തിച്ച് സമാധാനക്കേടിലേക്ക് പോകുന്നു. ആ ഒരു സമാധാനം കൊണ്ട് കേട് കൊണ്ടുവരുന്നത് പൈശാചികനാണ്. നാം നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നാം അസ്വസ്ഥതപ്പെടാതെ കർത്താവിൽ ആശ്രയിച്ച് കർത്താവെല്ലാം നോക്കിക്കൊള്ളുമെന്നുള്ള ഒരു മനസ്സോടെ സമാധാനത്തോടെ ഇരിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ട് നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും സമാധാനമുണ്ടാകും.
പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ഇന്ന് ഈ പ്രസംഗം കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ മക്കൾ ഏത് രീതിയിലാണ് സമാധാനക്കേടിലേക്ക് ഇരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കർത്താവേ. പക്ഷെ നീ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കൃപ കൊണ്ട് സ്തോത്രം കർത്താവേ. ഇവരുടെ വീട്ടിലെ കർത്താവ് തലമുറകളെക്കുറിച്ച് സമാധാനമില്ലാതിരിക്കുന്നവരാണെന്ന് ഏറെ പേരും തങ്ങൾക്ക് തങ്ങൾക്ക് ബോധിച്ച വഴിയിൽ നടക്കുന്ന തലമുറകളെ വെച്ചിട്ടും അമ്മന അമ്മപ്പന്മാർക്ക് സമാധാനത്തോ ഇല്ലാതിരിക്കുന്നവർ, ഭാര്യയെ കൊണ്ട് സമാധാനമില്ലാത്ത ഭർത്താവ്, ഭർത്താവിനെ കൊണ്ട് സമാധാനമില്ലാത്ത ഭാര്യ, എന്ത് പറഞ്ഞാലും എരിഞ്ഞു വീഴുന്ന ഒരു കുടുംബാംഗങ്ങൾ, അതേപോലെ തന്നെ ജോലി സ്ഥലത്തിലായാലും തൻ്റെ മേലധികാരികളിൽ നിന്ന് വരുന്ന സമാധാനക്കേടുകൾ, ഇങ്ങനെ പലതരങ്ങളിൽ സമാധാനക്കേടുകളിലേക്ക് പോകുന്ന നിൻ്റെ പൈതങ്ങളുടെ ജീവിതത്തിൽ ഒരു സമാധാനം വരുത്തുവാൻ അങ്ങേക്കൊണ്ടേ കഴിയൂ കർത്താവേ. ഒരു ഉപജീവന മാർഗം ഇല്ലല്ലോ എന്നുള്ള സമാധാനക്കേട്, ഒരു വീട് ഇല്ലെന്നുള്ള ഒരു സമാധാനക്കേട്, എനിക്ക് നല്ലൊരു ജോലിയില്ല എന്നുള്ള ഒരു സമാധാനക്കേട്, എനിക്ക് ഈ മേൽപ്പിടുത്തത്തിന് പോകാൻ പറ്റുന്നില്ല എന്നുള്ള സമാധാനക്കേട്, ആർക്കെങ്കിലും വയ്യ വയ്യ അല്ലെങ്കിൽ രോഗിയായി തീർന്നു, ഞാൻ ഇവരെ വെച്ച് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് കലങ്ങിപ്പോയി സമാധാനക്കേടിലേക്ക് ഇരിക്കുന്നവർ, ഇങ്ങനെ പല രീതികളിൽ സമാധാനക്കേടോടിരിക്കുന്ന കർത്താവെ, ഈ മക്കൾ ഇതിൽ ആരൊക്കെ എന്തൊക്കെ സമാധാനക്കേടിൽ ഇരുന്നാലും ഞാൻ നിങ്ങൾക്ക് സമാധാനം വെച്ചു പോകുന്നു, അത് ലോകം തരുന്ന പ്രകാരമല്ല എന്ന് പറഞ്ഞ യേശുക്രിസ്തുവിൻ്റെ അത് ആ യഥാർത്ഥ സ്നേഹം അനുഭവിച്ചറിവാനും യേശുക്രിസ്തുവിനെ ഉള്ളിൽ സ്വീകരിച്ചു കൊണ്ട് ഒരു മാനസാന്തര ജീവിതത്തിലേക്ക് നയ നടക്കുവാനും ഇവർ ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. സമാധാനത്തിൻ്റെ ദൈവം കൂടെ ഇരുന്ന് ദൈവമേ ഹല്ലേലൂയ സ്തോത്രം, ഞങ്ങളുടെ ജീവിതയാത്ര കഴിയും വരെയിലും ഞങ്ങളുടെ എല്ലാ ദുർഘട പ്രദേ കാര്യങ്ങളിലും കൂടെ ഇരുന്ന് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.